നമസ്കാരം. OTTAPRADAKSHINAത്തിൽ ഇന്ന് രണ്ട് നരാധമന്മാരെ കുറിച്ചുള്ള ചില വിചാരങ്ങളാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന രണ്ടു പേരാണിത്. അതായത് ഒരാൾ മലപ്പുറം ജില്ലയിൽ നിന്നുള്ളയാളാണ്. അയാൾ കരാട്ടെ അധ്യാപകനാണ്. പ്രായപൂർത്തിയായതും ആകാത്തതുമായ പെൺകുട്ടികളടക്കമുള്ള നിരവധി കുട്ടികളെ ഇയാൾ കരാട്ടെ അഭ്യസിപ്പിക്കുന്നുണ്ട്. കരാട്ടെ പഠിക്കാനായി ധാരാളം കുട്ടികൾ ഇയാളുടെ സ്ഥാപനത്തിലേക്ക് വരുന്നുണ്ട്. അതിൽ ഒരു കുട്ടിയാണ് ദുരൂഹമായി മരണമടഞ്ഞത്. ദുരൂഹമായി മരിച്ച നിലയിൽ ഈ കുട്ടിയെ പുഴക്കടവിൽ കാണുകയായിരുന്നു. ആ മരണത്തെ സംബന്ധിച്ചും ഇപ്പോൾ വലിയ ദുരൂഹതകൾ ഉയർന്നു കഴിഞ്ഞു. ചില ആരോപണങ്ങളും ആ, അതുപോലെ തന്നെ ചില വഴിത്തിരിവുകളുമൊക്കെ ആ കേസിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പെൺകുട്ടി, പതിനേഴുകാരിയായ പെൺകുട്ടിയെ ഈ പറയുന്ന കരാട്ടെ അധ്യാപകനായ സാദിഖ് അലി പീഡിപ്പിച്ചു, നിരന്തരം പീഡിപ്പിച്ചിരുന്നു എന്നാണ് സഹോദരിയുടെ മൊഴി. സഹോദരിയോട് ഈ പീഡനത്തെക്കുറിച്ച് കുട്ടി പറഞ്ഞിട്ടുണ്ട്. സ- അതനുസരിച്ച് സഹോദരി ആ, ഈ കുട്ടിയെയും കൊണ്ട് ഈ കരാട്ടെ അധ്യാപകൻ്റെ മുന്നിൽ പോയി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്നു. അയാൾ ആദ്യഘട്ടങ്ങളിലൊക്കെ പരുങ്ങുന്നു, ആദ്യം സമ്മതിക്കുന്നില്ല, പിന്നീട് സമ്മതിക്കുന്നു. ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, ക്ഷമിക്കൂ എന്ന് പറയുന്നു. പക്ഷേ ആ പെൺകുട്ടിക്ക് മേൽ വീണ്ടും എന്തോ സമ്മർദ്ദങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. ആ പെൺകുട്ടി പുഴക്കടവിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നു. ആത്മഹത്യയാണ് എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇപ്പോൾ ആത്മഹത്യ അല്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്ന വിവരം. അതായത് മുട്ടോളം വെള്ളം മാത്രമേ ഈ മൃതദേഹം കണ്ടിടത്ത് ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഈ മൃതദേഹത്തിൽ മേൽവസ്ത്രമില്ലായിരുന്നു. ഇതെല്ലാം ആ പെൺകുട്ടിയെ ആരോ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അതുവഴി കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതൊരു കൊലപാതകമാണ് എന്നുമൊക്കെയുള്ള ചില വാർത്തകൾ പരക്കുന്നുണ്ട്. എന്തായാലും ഈ പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിൽ സാദിഖ് അലി എന്ന ഒരു പീഡകനാണ്, അല്ലെങ്കിൽ കരാട്ടെ മാസ്റ്ററാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ രീതിയിലുള്ള അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോവുകയുമാണ്. മറ്റൊരു സംഭവം thiruvananthapuramത്താണ്. കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ചർച്ച ചെയ്യുകയായിരുന്നു. അതായത് ആ, thiruvananthapuramത്ത് ഒരു യുവതി വീട്ടിൽ പ്രസവിക്കുന്ന കാരണത്താൽ, അല്ലെങ്കിൽ വീട്ടിൽ പ്രസവിച്ച കാരണത്താൽ മരണമടയുന്നു. സങ്കീർണമായ ഒരു പ്രസവമായിരുന്നു. ഇക്കാര്യം ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും എല്ലാം അറിയാമായിരുന്നു. പക്ഷേ ഏതോ വിശ്വാസത്തിൻ്റെ കാരണം കൊണ്ട് തന്നെ, മതവിശ്വാസത്തിൻ്റെ കാരണം കൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട നയാസ് എന്ന മതഭ്രാന്തൻ, മതഭ്രാന്തൻ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം സ്വന്തം മതവിശ്വാസം ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ, ഒരു മനുഷ്യജീവന് മുകളിലാണ് എന്ന് സങ്കല്പിക്കുന്ന വ്യക്തി, എന്തൊക്കെയോ അന്ധവിശ്വാസങ്ങൾ, അക്യുപഞ്ചർ ചികിത്സ നടത്തി കഴിഞ്ഞാൽ ആ, സിസേറിയൻ കൂടാതെ അല്ലെങ്കിൽ ആ, സുഖപ്രസവം നടത്താം എന്ന് ആരൊക്കെയോ ഈ മനുഷ്യനെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നു. അതിന് മതത്തിൻ്റെ മേമ്പൊടി ചാർത്തി കൊടുക്കുന്നു. ആ രീതിയിൽ കഠിനമായ വിശ്വാസത്തിൻ്റെ ഫലമായി തൻ്റെ രണ്ടാം ഭാര്യയെ, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് മൂന്ന് സിസേറിയനുകൾ കഴിഞ്ഞയാളാണ് കൊല്ലപ്പെട്ട യുവതി. കൊല്ലപ്പെട്ട എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം സിസേറിയൻ നടന്നാൽ പോലും ഇനി അങ്ങോട്ട് സുഖപ്രസവത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നി എന്നിരിക്കെയാണ് മൂന്ന് സിസേറിയനുകൾ നടന്ന ഒരു യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ വീട്ടിൽ വെച്ച് പ്രസവമെടുക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് അതീവ ഗുരുതരമായ കാര്യമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ആളുകളെ പ്രേരിപ്പിക്കുന്ന സംഘങ്ങൾ ഈ കേരളത്തിലുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. മാത്രമല്ല, അക്യുപഞ്ചർ കേന്ദ്രങ്ങൾ ആ, കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അക്യുപഞ്ചർ കേന്ദ്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ പോലീസിന് വിവരം നൽകിയിരുന്നു എന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. പോലീസ് നടപടിയെടുത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും നവോത്ഥാന കേരളത്തിന് അപമാനകരമായ ഒരു ദാരുണമായ സംഭവമാണ് thiruvananthapuram ത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൊച്ചു കേരളത്തിൽ, സാക്ഷരത കേരളത്തിൽ ഒരു വർഷം ഏതാണ്ട് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് വരെയുള്ള പ്രസവങ്ങൾ ഇപ്പോഴും വീടുകളിൽ നടക്കുന്നു എന്നാണ് കണക്ക്. ഇങ്ങനെ വീടുകളിൽ പ്രസവിക്കാനുള്ള ഉപദേശം നൽകുന്ന സംഘങ്ങൾ സംസ്ഥാനത്ത് സജീവമാണ്. ഏറ്റവും അധികം വീടുകളിൽ പ്രസവം നടക്കുന്ന ജില്ല മലപ്പുറം ജില്ലയിലുമാണ്. ഇത്തരത്തിൽ നവോത്ഥാന കേരളത്തിന് നിരക്കാത്ത തരത്തിലുള്ള പ്രാകൃതമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതാകട്ടെ, ശബരിമല സന്നിധാനത്തേക്ക് യുവതികളെ ആചാരവിരുദ്ധമായി പ്രവേശിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ നവോത്ഥാനം സൃഷ്ടിക്കാൻ ശ്രമിച്ച നവോത്ഥാന നായകൻ ഭരിക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഇത്തരം സംഘങ്ങളെ നിരീക്ഷിക്കേണ്ടതുണ്ട്, കാര്യക്ഷമമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. നവാസിന് നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐയുമായി ബന്ധമുണ്ട് എന്ന വാർത്തകൾ വരുന്നുണ്ട്. നവാസിനെ ഇത്തരത്തിലുള്ള വീട്ടിലെ പ്രസവത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഉപദേശം നൽകുന്ന സംഘടനകൾക്ക് അല്ലെങ്കിൽ സംഘങ്ങൾക്ക് പി എഫ് ഐയുമായി ബന്ധമുണ്ടോ എന്ന കാര്യം അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ നവോത്ഥാന കേരളം എന്ന പേരിന് ചേരാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ആദ്യത്തെ കരാട്ട അധ്യാപകന്റെ കാര്യത്തിലാണെങ്കിൽ പോലീസ് ഇപ്പോൾ പറയുന്ന വീരവാദം എന്നത് ഇയാൾ നിരന്തരം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തയാളാണ്. ഈ പെൺകുട്ടിയെ മാത്രമല്ല, നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേയും പോക്സോ കേസിൽ ഇയാൾ പ്രതിയായിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പോലീസ് ഇപ്പോൾ കൈമാറുന്നത്. പക്ഷേ ഇവിടെ ഉയരുന്ന ചോദ്യം, ഇത്തരത്തിൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന, പെൺകുട്ടികളെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന സ്ഥിരം കുറ്റവാളിയായിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് നൂറുകണക്കിന് കുട്ടികൾ വന്നു പഠിക്കുന്ന ഒരു സ്ഥാപനം നടത്താനിടയായത്? അതുവരെ അയാൾ ഈ ന-, സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നത് പോലീസിൻ്റെ അറിവിലില്ലായിരുന്നോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും സമൂഹത്തിൽ ഭരണകൂടം എന്നത് നിഷ്ക്രിയമാകുമ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിച്ചു എന്നിരിക്കാം. നവോത്ഥാനം ഏതെങ്കിലും ഒരു മതത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിനോ മാത്രമാക്കി മാറ്റുമ്പോഴാണ് മറുഭാഗത്ത് നവോത്ഥാനം ആവശ്യമുള്ള ഒരു വിഭാഗത്തിൽ ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. Web desk Tatwamayi News.